ഓ, അപ്പം തിരക്കായിരിക്കും, അല്ലെങ്കിൽ അതിന് അവസരം ഉണ്ടായിട്ടുണ്ടാവില്ല, അതിന് സമയമായിട്ടില്ല.
ആ, അതാണ് അതാണ്. അല്ല, പിന്നെ അത് അടിപ്പെട്ടു മറന്നുപോയതാ. ഞാൻ പേരൊക്കെ ഫീഡ് ചെയ്ത് വെച്ച എനിക്ക് ഓർമ്മയുണ്ട്.
<laughs> ആ
ഏ ആ, പറഞ്ഞോളൂ അമ്മ, പറഞ്ഞോളൂ. ഉം.
ആ ഞാൻ ഒരു കൃഷ്ണഭക്തയായിരുന്നു.
ആ, ഓ.
കൃഷ്ണഭക്തൻ എന്ന് വെച്ചാൽ നമ്മൾ കോട്ടയത്തിൽ അച്ഛന് ജോലിയായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ ക്വാർട്ടേഴ്സിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലൊക്കെ ഒരേ വിഗ്രഹങ്ങൾ കൊണ്ടുവരുമ്പോൾ ഞാൻ കൃഷ്ണനുണ്ടോ ചേട്ടാന്ന് ചോദിച്ചപ്പോൾ അന്ന് കഥകളിയാണ് കൊണ്ടുവന്നത്.
ആ ആ
അപ്പം കൃഷ്ണൻ ഇല്ല, ഇനി അടുത്ത വട്ടം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. എനിക്ക് കൊണ്ടുവന്ന് തരുകയും ചെയ്തു.
ഉം.
അപ്പം ഞാൻ കൃഷ്ണനിങ്ങനെ മാലയൊക്കെ കെട്ടിയിടും.
ഓ ഓ.
കൃഷ്ണ ഒത്തിരി പ്രാർത്ഥനയൊന്നുമില്ല, ചുമ്മാ ഇഷ്ടം, ദൈവമായിട്ടല്ല, ചുമ്മാ ഒരു ഒരാളോടുള്ള സ്നേഹം, ആ അങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു.
ഉം, ഉം, ഉം. ആ, അത് ഇഷ്ടമാണല്ലോ ചെറുപ്പത്തിലൊക്കെ. ഉം.
അപ്പം അങ്ങനെ കുറേ കാലമൊക്കെ അങ്ങനെ ഇപ്പം അമ്മയ്ക്കിങ്ങനെ സുഖമില്ലാണ്ടായപ്പം ഞാനിങ്ങനെ കൃഷ്ണൻ്റെ അടുക്കൽ എൻ്റെ അമ്മയ്ക്കൊരു കുഴപ്പവും വരില്ല, എനിക്ക് എൻ്റെ അമ്മയെ തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ച് എന്നും പിച്ചിപ്പൂ കെട്ടിയിടുമായിരുന്നു.
ആ
അപ്പോൾ ഞാൻ പിച്ചി കെട്ടിയിട്ടിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വയ്യ. അപ്പോൾ കോട്ടയത്ത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു, മൂന്നാർ ഹോസ്പിറ്റലിൽ നിന്ന്.
ആ.
അപ്പം ഞാൻ കൃഷ്ണനടുക്കൽ പറഞ്ഞു, ഭഗവാനെ അങ്ങോട്ടൊന്നും കൊണ്ടുപോകാതെ നീ തന്നെ ഇത് മാറ്റി തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ സ്വപ്നം കാണുവാണ്. ഞാൻ ഞാൻ കേൾക്കാമോ സാറേ?
കേക്കുണ്ട് കേക്കുണ്ട്. ആ
ആ, ഞാൻ പിച്ചിപ്പൂ കെട്ടിയിടുന്നതായിട്ട് ഞാൻ സ്വപ്നം കാണും. അല്ലാണ്ട് ഓൾറെഡി ഞാൻ കെട്ടിയിടുന്നുണ്ട്.
ആ.
അപ്പം ഇങ്ങനെ പിച്ചിപ്പൂ ഞാൻ കെട്ടിയിട്ടിട്ട് പ്രാർത്ഥിക്കുമ്പോൾ കൃഷ്ണൻ രണ്ട് കൈകളും പൊക്കി എൻ്റെ തലയിൽ വച്ചിട്ട് ഗുരുവാ അപ്പം ഞാൻ നേർന്നു ഗുരുവായൂർ തൊഴിയിച്ചേക്കുന്നു.
ഉം. ആ
അപ്പം എൻ്റെ അടുക്ക് രണ്ട് കൈയും പൊക്കി എൻ്റെ തലയിൽ വച്ചിട്ട് പറഞ്ഞു, ഗുരുവായൂരൊന്നും പോവണ്ട, ഞാൻ ഇവിടെ തന്നെയുണ്ട്, പക്ഷെ ഇതാരോടും പറയരുതെന്ന് പറഞ്ഞു.
ആ ആ സ്വപ്നത്തിലാണ് അല്ലേ?
സ്വപ്നത്തിൽ ഓൾറെഡി ഞാൻ മാല കെട്ടിയിടുന്നതാണ്.
Okay okay okay. ആ.
അപ്പം ഇങ്ങനെ പറഞ്ഞു. അപ്പം നേരം വെളുത്തപ്പോഴേ ഞാനിതെല്ലാവരോടും പറഞ്ഞു. <laughs> എനിക്കറിയില്ലല്ലോ സാറേ, ഇത് രഹസ്യമാണെന്ന് എനിക്കറിയില്ല. പറയരുതെന്ന് പറഞ്ഞപ്പോൾ അനുസരിക്കണമെന്നൊന്നും അറിയില്ല. ഇങ്ങനെ സ്വപ്നമായിട്ട് ഞാൻ പറഞ്ഞു. പക്ഷേ അമ്മയുടെ അസുഖം പോവുകയും ചെയ്തു.
ഉം,
വേറെ കോട്ടയത്തൊന്നും പോകേണ്ടി വന്നില്ല, അസുഖം കുറഞ്ഞു.
ഉം.
പിന്നെ എനിക്കൊരു സംഭവം എന്ന് പറഞ്ഞ, ഒരു ദിവസം ഒരു ഉച്ച സമയത്ത് ഞാൻ വീട്ടിൽ അമ്മ ആരും വീട്ടിലുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ ഒരു സാധനം ഈ മൂലാധാരം എന്ന് ഇപ്പോഴാട്ടോ പറയുന്നത്, അന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ ആ ആ
ഒരു സാധനം വന്ന് ഒരു ഒറ്റ ഇടി ഭയങ്കര ചൂടോട് കൂടിയിട്ട് ഞാൻ അങ്ങ് പൊങ്ങിപ്പോയി.
ആ
എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, കൃഷ്ണ എനിക്കൊരു അസുഖം വരില്ല, ഇത് ഡോക്ടർമാരോടൊന്നും പറയാൻ പോലും പറ്റില്ലല്ലോ, അപ്പൊ എൻ്റെ ഈ അസുഖം മാറ്റി തരണേ കൃഷ്ണ, നീ അല്ലാണ്ട് ആരും ഇല്ലെന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ കരഞ്ഞ് പ്രാർത്ഥിച്ചു ഭഗവാന്റെ അടുക്കൽ.
ഉം. ഉം. ഉം.
ഭയങ്കര ചൂടും ഒരു പൊങ്ങലും കൂടെ.
ഉം. ഉം.
പിന്നെ കുറേ നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ നാമമൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം എന്തോ ഒരു ഒരാളിങ്ങനെ ഒരു കടലിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന എന്നും കാണും.
ഉം.
കടലിങ്ങനെ എൻ്റെ അടുത്തോട്ട് വരുവാ. എനിക്കപ്പോൾ നാമം ചൊല്ലാൻ പറ്റണില്ല, കണ്ണടച്ചിരിക്കാനും പറ്റുന്നില്ല, പേടിയായി കടൽ വരുന്നതുകൊണ്ട്.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കണ്ണിൻ്റെ പുരികത്തിന് രണ്ട് നടുക്കും ഒരു സാധനം ദൂരെ ഇങ്ങനെ വന്നു വന്നിട്ട് ഇടിക്കുന്ന ഇടിക്കുന്ന പോലെ അങ്ങ് തോന്നി.
ഉം.
എന്നിട്ട് ഇത്തിരി പിന്നെ കുറച്ച് ദിവസമൊക്കെ അങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കണ്ണാ വന്നിരിക്കുന്നത് എനിക്ക്.
ഉം. ഉം.
രണ്ട് പുരികത്തിന് ഇടയ്ക്ക് ഒരു കണ്ണ് വന്ന് അങ്ങ് ഇരിക്കുക. അപ്പോൾ എനിക്ക് എനിക്ക് പേടിയായി.
ഓക്കെ. ആ.
ഞാൻ ആരോടും ഇത് പറയുന്നില്ല പേടിച്ചിട്ട്.
ആ. ഉം.
അപ്പോൾ എനിക്ക് പിന്നെ കാണുന്ന ഒരു പിന്നെ നാമം ചൊല്ലാനിരിക്കുമ്പോൾ ഒരു നടു ഒടിഞ്ഞ ഒരു പാമ്പ് ഇങ്ങനെ പോകുന്ന ശരിക്കും കാണാം. അപ്പോൾ എനിക്ക് ഞാൻ അമ്മയോടൊക്കെ പറഞ്ഞു ഇങ്ങനെയൊക്കെ ഞാൻ കാണുക കണ്ണടയ്ക്കുമ്പോന്ന്.
ഉം.
ഇതിന് മുമ്പ് ഞാൻ സ്വപ്നം കാണുക ഒരു ഒരു നീല കളറുള്ള ഒരാൾ ഒരു വലിയ ചങ്ങലയിൽ ഇങ്ങനെ മലന്ന് കിടക്കുക, താഴത്തോട്ട് തൂങ്ങി.
ഉം.
അപ്പം ഞാനത് പടം വരച്ചു വെച്ചു, ഒരു ബന്ധനത്തിലുള്ള ഒരാളാണല്ലോ കിടക്കുന്നത്, നീല കളറൊക്കെ ഉണ്ടല്ലോ എന്ന്.
ആ.
പിന്നെ ഒരു ദിവസം സ്വപ്നം കാണുക വലിയ പാറകളും ഒരു മണലും ഇല്ല പുല്ലും പുഷ്പം ഒന്നും ഇല്ലാത്തടത്ത് ഒരു നല്ല ഒരു വണ്ണം ഈ ചുമപ്പും വെള്ളയും കൂടെ കലർന്ന ഒരാൾ, അതായത് മധുരക്കിഴങ്ങിൻ്റെ ഒക്കെ കളർ, ഞാൻ അന്ന് അങ്ങനെയാണ് പറയുന്നത് അതിനെ, ആ കളറിനെ.
ഉം.
ഒരു ബലം, ഒരു ഒറ്റ വീലുള്ള സൈക്കിൾ ഓടിച്ചുകൊണ്ട് പോവുക, ബല ബലമുള്ള ഒരാൾ.
ഉം.
അത് പേടിയാവും.
ഉം.
ഒരു പാറക്കെട്ടിൻ്റെ അതിലൊക്കെ ഇങ്ങനെ പോവുക. അപ്പം ഞാനത് വരച്ചു വെച്ചു. പിന്നെ എനിക്ക് ഈ തലയുടെ മുകൾ ഭാഗത്ത് ഇങ്ങനെ എന്തോ സാധനം എപ്പോഴും ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും ഇപ്പോഴൊക്കെ.
ഓക്കെ. അതിന്റെ പുറകുവശത്തല്ലേ?
അല്ല, തലയുടെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ ആ.
പിന്നെ നെറ്റിയുടെ അവിടെ ഒരു പ്രാവശ്യം പെട്ടെന്നൊരു വെട്ടം കണ്ടു.
ഓ.
പിന്നെ ഈ നെറ്റിയിൽ എപ്പോഴും ഇങ്ങനെ എന്തോ അനങ്ങിക്കൊണ്ടിരിക്കും, നെറ്റി ഇപ്പോഴും ഇങ്ങനെ അനങ്ങിക്കൊണ്ടേയിരിക്കും.
ആ ഓക്കെ. ഓ. ആ. ആ. ഒരിളക്കം അല്ലേ?
അപ്പോൾ ആ ഇങ്ങനെ എന്തോ അരിക്കുന്ന പോലെ, ആ അരിക്കുന്ന പോലെ, പിന്നെ എന്തോ ഇങ്ങനെ അനങ്ങുന്ന പോലെയൊക്കെ തോന്നും, നമുക്ക് തൂത്ത് കളയാൻ തോന്നും ഇങ്ങനെ വരുമ്പോഴേ.
ഉം. ആ, ഇരിക്കുന്നു. ആ ആ. ഓക്കെ ഓക്കെ. അത് ആ നാഡികള് നാഡികളെ അവിടെ ര- പ്രധാനപ്പെട്ട നാഡികളാണ് നെറ്റിയുടെ അവിടെ.
ആ ഓ
ആ നാഡികളിൽ കൂടെ നമ്മുടെ പ്രാണൻ പ്രവഹിക്കുമ്പോൾ ഉണ്ടാവണ അതാണ് അതിന്റെ ഇളക്കാണ്.
ആ
ആ, ആയിക്കോട്ടെ, പറഞ്ഞോളൂ.
ആ അപ്പോൾ ഞാൻ എന്ത് സ്വപ്നം കണ്ടാലും ഫലിക്കുമായിരുന്നു.
ആ, വലി.
ആ അത് ഇപ്പം ഇങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ നെറ്റിയുടെ അവിടെയും തലയുടെ അവിടെയും ഇപ്പം ഇങ്ങനെ തുടിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
ഇപ്പം എനിക്കത് ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞു. ഇപ്പം എനിക്കത് സാറിൻ്റെ ഓരോ ക്ലാസ് ഞാൻ എപ്പോഴും എത്ര സമയമില്ലേലും ഇരുന്ന് കേൾക്കും. അപ്പം ഇത് സാറിനോട് പറയുന്നത് ചോദിച്ചിട്ട് ഇതെന്താ സംഭവം?
ഉം,
അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു, ഞാൻ ധ്യാനമൊന്നും ചെയ്യുന്ന ആളല്ല, ചുമ്മാ ഇരുന്ന് ഇച്ചിരി പ്രാർത്ഥിക്കുകയുള്ളൂ.
ഉം, ഉം,
അപ്പോൾ ഞാൻ സാ എനിക്ക് ഇത് എല്ലാവരും പറഞ്ഞു ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ലത് വരാനായിരിക്കും.
ഉം.
അപ്പോൾ ഇത്ര അനുഭവമൊക്കെ എനിക്കുണ്ടല്ലോ, അതിന് എനിക്കൊരു ഗുണവും കിട്ടുന്നില്ല, ഒരു സന്തോഷവും ഇല്ല. ഈ കുറേ നാളായിട്ട് എൻ്റെ അമ്മയും അച്ഛനൊക്കെ മരിച്ചു.
ഓക്കെ.
ഞാൻ അതിൻ്റെ ഒരു വിഷമത്തിൽ നടക്കുവാ. എനിക്ക് സ്വസ്ഥമായിട്ടൊന്നും ഇരിക്കാനൊന്നും പറ്റുന്നില്ല.
ആയിക്കോട്ടെ. ആ
എനിക്ക് ഇങ്ങനെ ഇപ്പോൾ രണ്ട് മൂന്ന് പേര് പറഞ്ഞപ്പോൾ ഇത്ര അനുഭവമൊക്കെ ഉണ്ടല്ലോ അതൊന്ന് ഞാൻ പറഞ്ഞ ആൾക്കാർ. അപ്പം ഞാൻ പറഞ്ഞു ഇതുകൊണ്ട് എനിക്കൊരു ഗുണവും ഒരു സന്തോഷവും ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോഴാണ് സാറിൻ്റെ ക്ലാസ് കേൾക്കുന്നത്.
ഓക്കെ. ആ
ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു സന്തോഷമായിട്ടോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന അനുഭവം അതെന്തായിരിക്കും സാറേ? എന്നാ എന്തുകൊണ്ടായിരിക്കും എന്നൊക്കെ?
ആ ഓക്കെ. ആ, ഇനി ഞാൻ പറയാം.
ആ
ആ, അതെ, ഏറ്റവും നല്ല സൗഭാഗ്യമുള്ള ആളായതുകൊണ്ടാണ് ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതായത് ആളുകള് പിന്നെ വർഷങ്ങളോളം yoga ചെയ്യും, മന്ത്രം ജപിക്കും, നാമജപം നടത്തും, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ അപ്പോഴും ഉണ്ടാവുന്നത് ഈ അവസ്ഥയാണ്.
ഉം ഉം
ഒരു ഫസ്റ്റ് സ്റ്റേജിൽ ഈ അവസ്ഥ ഉണ്ടാവും. നമ്മുടെ ഉള്ളിലത്തെ ആ പ്രാണൻ ഇളകുന്നതിന്റെ, ഇളകി മുകളിലേക്ക് വരുന്നതിന്റെ സൂചനയാണ് ആ ഇടിക്കണതും താഴത്തുനിന്ന് മുകളിലേക്ക് ഒരു ഊർജം ചാടി എന്ന് പറഞ്ഞില്ലേ, അതും അതുപോലെ നെറ്റിയിൽ ഉള്ള അനക്കമൊക്കെ പ്രാണന്റെ ഇളക്കങ്ങളാണ്.
ഓ ഓ ആ
അതൊക്കെ കിട്ടാൻ ഒരുപാട് പിന്നെ സാധന ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്നതാണ്.
ഓ ആ ഓ
സോ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇത് പിന്നെ വെറും ധ്യാനം ചെയ്തിട്ട് മാത്രം, കണ്ണടച്ചിരുന്ന് ഭഗവാനെ സ്മരിച്ചതുകൊണ്ട് മാത്രം അത് കിട്ടിയല്ലോ.
ഓ ഓ
അപ്പൊ അത് വലിയൊരു സൗഭാഗ്യമാണ്. അപ്പൊ ഇത് പിന്നെ ആ വലിയ സൗഭാഗ്യങ്ങളുടെ തുടക്കമാണ്.
ഓ
മനസ്സിലായില്ലേ? ഇനി ഇനിയിപ്പോ ഉണ്ടാവാൻ പോണത് എന്താ വെച്ചാല് ഇനി അനുഭവങ്ങൾ ഉണ്ടാവും.
ഓ ആ
അതെന്താ അനുഭവം എന്ന് വെച്ചാല് ആ നെറ്റിയിലുള്ള ആ ഇളക്കങ്ങളുണ്ടല്ലോ, അത് കൂടിക്കൂടി വന്നിട്ട് അവിടെ നിന്ന് നമുക്ക് മനസ്സെടുക്കാൻ പറ്റാത്തൊരു സമയം വരും.
ആ ഓ ഉം
മനസ്സ് അവിടെ വന്ന് ഒട്ടും, നിശ്ചലാവും.
ഓ ആ
അപ്പോ അത് കഴിഞ്ഞാൽ അത് അവിടെ തുറക്കും.
ഓ
അത് തുറക്കുന്നതോട് കൂടിയിട്ട് പിന്നെ പിന്നെ ഈ ഈ ലോകത്തിന്റെ ഒരു വിഷമങ്ങളും ബാധിക്കാത്ത പോലെ മനസ്സ് അത്രയും ശാന്താവും, ആനന്ദമാവും.
ആ ആ
അതിനെയാണ് നമ്മള് ഭഗവത് കാരുണ്യം, മോക്ഷം എന്നൊക്കെ പറയണത്.
ഓ ഓ
ആ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ വലിയ സൗഭാഗ്യമാണ്.
ഓ
എനിക്ക് ഒന്നും നേടാൻ കഴിഞ്ഞില്ല പറഞ്ഞത് ഇതാണ് ഏറ്റവും വലിയ നേട്ടം.
ആ
അത് അതിലേക്ക് ആ ഏറ്റവും വലിയ നിധി കിട്ടാൻ പോവുകയാണ്. അതിന്റെ മുന്നില് താൽക്കാലിക ജീവിതത്തിൽ ഉണ്ടാവുന്ന നേട്ടങ്ങളൊന്നും ഒരു നേട്ടമേ അല്ല.
ഓ
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതൊക്കെ കോടിക്കണക്കിന് ആളുകളിൽ ഏതാനും പേർക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളാണ്. അതൊക്കെ കാത്തിരിക്കുന്നു. ഏ അപ്പോ ആ, കുറച്ചും കൂടി ധാരാളമായിട്ട് ആ സ്മരണ നിലനിർത്തിക്കോളൂ.
ഓ ഉം.
ഈശ്വരന്റെ സ്മരണ നിലനിർത്തിയിട്ട് ആ ദിവസം പിന്നെ എന്താ വെച്ചാ ചെയ്യുന്നത്, എന്താ വെച്ചാ ആ സാധന ചെയ്യുക.
ആ എന്താ നാമം ജപം മാത്രമേ ഉള്ളൂ.
അത് മാത്രം മതി, അത് മാത്രം മതി. അത് അങ്ങനെ പൂർണ്ണ സമർപ്പണത്തോട് കൂടിയിട്ട് ചെയ്തോളൂ. പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത അനുഭവങ്ങൾ ഉണ്ടാവും കേട്ടോ.
പിന്നെ ഒരു ദിവസം സ്വപ്നം കണ്ടു സാറേ, ഞാനും അമ്മയും കിടക്കുമായിരുന്നു.
ആ
അന്നേരം നമ്മുടെ മുറിയിൽ ഷോക്കേസിൽ നിറയെ കളറൊക്കെ ഉരുണ്ടുരുണ്ടുരുണ്ട് വരുമോ വെട്ടങ്ങളെ, വെട്ടമല്ല ഒരു ബോൾ പോലെ എല്ലാ കളറും ഉരുണ്ടുരുണ്ട് വന്നിട്ട് ഷോക്കേസിൽ ഒരു തട്ടിൽ മാത്രം ഇരുന്നു.
ആ ആ
അപ്പം ഞാൻ അമ്മയുടെ അടുക്ക പറഞ്ഞു, അമ്മ നോക്കിക്കേ ഷോക്കേസിൽ വെട്ടം. അപ്പം അമ്മയുടെ അടുക്ക പറഞ്ഞു, ഓ പന്ത്രണ്ട് മണി രാത്രിയൊക്കെ കഴിഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, പിച്ചും പേയും പറയാണ്ട് പോയി കിടക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല, ശരി സ്വപ്നത്തിലല്ല, ശരിക്കും എനിക്ക് കാണാം, സ്വപ്നത്തിലല്ല.
സ്വപ്നത്തിലാണോ അത്, അതോ ശരിക്ക് കാണുകയാണോ? ആ ഓക്കെ, ആ ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു, അമ്മ
അതെല്ലാം നല്ല അനുഭവങ്ങൾ തന്നെയാണ് കേട്ടോ. അത് മറ്റുള്ളവർക്ക് കാണില്ല, അതുകൊണ്ടാണ് അവരത് അങ്ങനെ പറയുന്നത്.
നോക്കാം അമ്മ ആ എന്നിട്ട് അമ്മയോട് ഞാൻ പറഞ്ഞു, പിന്നെ അമ്മ നോക്കമ്മ ഇവ കാണാന്ന്. ഇപ്പം അമ്മ മൂടി പോയിട്ട് കഴിഞ്ഞിട്ട് അമ്മ കണ്ടില്ല.
ആ
എന്നിട്ട് പിറ്റേ ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു അമ്പലത്തിൽ പോയപ്പോൾ ഒരു ഭാഗവതം കണ്ടു.
ആ
എനിക്ക് ഭാഗവതം ഉണ്ടായിരുന്നില്ല.
ആ
ഞാൻ ഭാഗവതം മേടിച്ചു. അപ്പം എനിക്ക് ഞാൻ മറിച്ച് നോക്കിയപ്പോൾ ദ്വാരകയിൽ കൃഷ്ണൻ പോകുന്നതാ ഭാഗം എനിക്ക് കിട്ടുന്നത് മധുരയിലോട്ട്.
ആ ആ
അപ്പം ഞാൻ ഓർത്തു, ഇനി ഇന്നലെ കൃഷ്ണനെങ്ങാനും വന്നതാണോന്ന് അറിയില്ലല്ലോ. ഞാൻ ഭാഗവതം മേടിച്ച് ആ ഷോക്കേസിൽ ആ ഭാഗത്ത് തന്നെ കൊണ്ടുവച്ചു ഞാൻ.
ഓ ഓ ഓ ഓ ഓ
അപ്പം സാ സാറിനോട് ഇത് പറയുമ്പോഴേ എനിക്ക് ഒരു സന്തോഷം, എനിക്കെന്നും ആകാൻ പറ്റിയിട്ട് മനസ്സിനെനിക്ക് അപ്പടി വിഷമമുണ്ട്.
ആ
അമ്മയും അച്ഛനും ഒന്നും എനിക്ക്
ഇല്ല, അതൊക്കെ കിട്ടും. ആ- അതെല്ലാം എല്ലാ വിഷമങ്ങളും പോകുന്ന ഒരു അനുഭവമാണ് വരാൻ പോണത് കേട്ടോ. അതിന്റെ മുന്നോടിയായിട്ടുള്ള അനുഭവങ്ങളാണ് ഇപ്പൊ കിട്ടിയത്. അപ്പോ ആ ഈ മാർഗം ശരിയാണ് എന്നുള്ള രീതിയിലേ അങ്ങനെ അങ്ങോട്ട് ചെയ്തോളൂ കേട്ടോ.
ആ
അത് അത് തന്നെ പോയിക്കോളൂ, എല്ലാം നല്ലതും വരും കേട്ടോ.
ഓ ഓ ശരി സാറേ, നന്ദി.
ശരി.